നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് തൊട്ടരികെ, പരസ്യ പ്രചരണങ്ങൾക്ക് സമാപനം. പെരുമ്പാവൂരിൽ കൊട്ടിക്കലാശം ആവേശോജ്വലമായി. വിവിധ മുന്നണികളുടെ കൊടികളും ചിഹ്നങ്ങളും ഏന്തിയ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി നഗരം ചുറ്റി. ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോകൾ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചു.
പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പരസ്യ പ്രചാരണങ്ങൾ അവസാനിച്ചു. സമയപരിധി ബുധനാഴ്ച വൈകിട്ട് 6-ന് അവസാനിച്ചതോടെ എല്ലാവിധ പ്രചാരണ പരിപാടികൾക്കും സമാപനമായി.
വരിക വരിക കൂട്ടരെ, പേരു ചേർത്ത കൂട്ടരെ, വരിക വരിക കൂട്ടരെ, പേരു ചേർത്ത കൂട്ടരെ, വോട്ടറായി ചേർന്നു കൊണ്ട് വോട്ടു ചെയ്യു കൂട്ടരെ.
വരിക വരിക കൂട്ടരെ, പേരു ചേർത്ത കൂട്ടരെ,
വോട്ടറായി ചേർന്നു കൊണ്ട് വോട്ടു ചെയ്യു കൂട്ടരെ. നീതിയോടെ സത്യമോടെ വോട്ടു ചെയ്തു കൂട്ടരെ,
മാബലിതൻ നന്മയോതും
നാടിൻ ശോഭ കാത്തിടാ.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് പെരുമ്പാവൂർ നഗരത്തിലേക്ക് കൊട്ടിക്കലാശത്തിനായി ഒഴുകിയെത്തിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ബെന്നി ബെഹനാന്റെ വിജയത്തിനായി സംഘടിപ്പിച്ച റോഡ് ഷോ നഗരത്തെ ഇളക്കിമറിച്ചു. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു. വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു കൊട്ടിക്കലാശം. എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ പ്രൊഫസർ സി രവീന്ദ്രനാഥിന് പിന്തുണയുമായി നൂറുകണക്കിന് ഇടതുപ്രവർത്തകർ നഗരത്തിൽ എത്തിയതോടെ പെരുമ്പാവൂർ ചുവപ്പിൽ മുങ്ങി. മതേതര ഇന്ത്യയ്ക്ക് വേണ്ടി ഇടതുപക്ഷം എന്ന മുദ്രാവാക്യങ്ങൾ ഗാന്ധി സ്ക്വയറിൽ പ്രതിധ്വനിച്ചു. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുദ്രാവാക്യങ്ങളായി മുഴക്കിക്കൊണ്ടായിരുന്നു എൻഡിഎ പ്രവർത്തകരുടെ കൊട്ടിക്കലാശവും പ്രകടനവും. ബിജെപി സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണന്റെ മികവുകൾ പ്രവർത്തകർ ആവേശപൂർവ്വം കൊട്ടിയറിയിച്ചു. വിവിധ മുന്നണികൾ പരസ്യപ്രചാരണത്തിന്റെ ഭാഗമായി നഗരത്തിൽ എത്തിയതോടെ ജനാധിപത്യമെന്ന മഹോത്സവത്തിന്റെ ലഹരി പതഞ്ഞു പൊങ്ങുകയായിരുന്നു നഗരത്തിലെമ്പാടും.
ജാതിയില്ല മതവുമില്ല, ജാതിയില്ല മതവുമില്ല,
ജാതിയില്ല മതവുമില്ല, ഭാഷയില്ല വേഷവും, നീതിയോടെ ധർമ്മമോടെ വോട്ടു ചെയ്യു കൂട്ടരെ.
നിശബ്ദ പ്രചാരണം മാത്രം അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം ചേരാനോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനോ പാടില്ല എന്നാണ് നിയമം. ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാനോ ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാനോ പാടില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പരസ്യപ്രചാരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചതിനാൽ ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ മാത്രം. News desk, Perumbavoor.